Hello guys, welcome back to my channel. ഇന്ന് നമ്മളുടെ LUCKY കുട്ടന്റെ രണ്ടാമത്തെ വയസ്സാണ്. അങ്ങനെ LUCKY കുട്ടന്റെ സെക്കൻഡ് ബർത്ത്ഡേ നമ്മൾ ചെറിയ രീതിയിലാണ് ആഘോഷിച്ചത്. വേറെ ആരും ഇല്ലായിരുന്നു, വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയും ഇമക്കുട്ടിയും പിന്നെ ഇവിടെ നാത്തൂന്റെ അമ്മയുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ കേക്കിന്റെ തീമൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഫുട്ബോൾ ഇഷ്ടമായ അച്ഛനും മോനും ആ ഒരു ഫുട്ബോളിന്റെ തന്നെ തീമിലാണ് ഞാൻ കേക്ക് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തത് നമ്മളുടെ ഇവിടെ അടുത്തുള്ള അർച്ചന ചേച്ചിയാണ് കേക്കൊക്കെ റെഡിയാക്കി തന്നത്. എല്ലാ ബർത്ത്ഡേക്കും അർച്ചന ചേച്ചിയുടേതാണ് കേട്ടോ ഞാൻ കേക്ക് വാങ്ങിക്കുന്നത്. അത്രയും സൂപ്പർ കേക്കുകളാണ്. LUCKY കുട്ടനാണെങ്കിൽ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അടുത്ത് ബലൂണൊക്കെ കുത്തിപ്പൊട്ടിക്കാനുള്ള തിരക്കിലാണ്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കേക്ക്. എങ്ങനെയുണ്ട് ഗൈസ് ബർത്ത്ഡേ കേക്ക്? അഭിപ്രായം പറയണേ. അങ്ങനെ ചെറിയ രീതിയിലുള്ളൊരു ഫങ്ഷനായിരുന്നു. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ചു കൊടുത്ത് എല്ലാവരും ഹാപ്പി ആയിരുന്നു. പിന്നെ നമ്മുടെ LUCKY എല്ലാവർക്കും എടുത്തു കൊടുത്തു കേട്ടോ. ആദ്യം കൊച്ചിച്ചനാണ് കൊടുത്തത് അവൻ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും അവന്റെ അടുത്ത് പോയിട്ട് എല്ലാവരും. ഇതാണ് ശ്രീകുട്ടിയുടെ അമ്മ ഈ നിൽക്കുന്നത്, അനിയത്തിയുടെ അമ്മയാണ്. ഇനി ഓരോരുത്തരായിട്ട് LUCKY കുട്ടൻ എടുത്തു കൊടുക്കുന്നു. പക്ഷേ LUCKY കുട്ടൻ ഒരു കാര്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് അവന്റെ അച്ചാപ്പൂവിന് മാത്രം കേക്കോടെ എടുത്ത് വായിൽ വെച്ചു കൊടുത്തു. ബാക്കി എല്ലാവർക്കും ഈ ക്രീം മാത്രമാണ് വെച്ചു കൊടുത്തത്. പക്ഷേ അച്ചാപ്പു വന്നതും LUCKY മൊത്തത്തിൽ ഒരു പിടിയാണ്. ഇപ്പം നോക്കിക്കോളേ, ഒരു പിടി പിടിച്ച് ആ കണ്ടോ, കേക്കോട് കൂടി എടുത്ത് വായിൽ വെച്ച് കൊടുത്തു. അച്ചാപ്പൂവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കൊടുത്തതിന്റെ ഇതിലല്ല, അല്ലാതെ തന്നെ ഭയങ്കര കാര്യമാണ് അച്ചാപ്പു എന്ന് വെച്ചാൽ അവന്. പിന്നെ ഇമക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇമക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇമക്കുട്ടി കൊണ്ടുവന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാവേ. അതൊരു വെറൈറ്റി ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഇമക്കുട്ടി സ്വന്തം കൈകൊണ്ട് റെഡിയാക്കിയ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ്. പിന്നെ LUCKY കുട്ടന് പോട്ടി, ഡ്രസ്സ്, അങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ബർത്ത്ഡേക്ക് കിട്ടിയത്. പിന്നെ ദീപാവലിയും LUCKY കുട്ടന്റെ ബർത്ത്ഡേയും ഒരു ഡേ ആയിരുന്നു. ആരോ എന്റെ മുഖത്ത് പിന്നെ കേക്കൊക്കെ വെച്ച് തേച്ച് തന്നു. പിന്നെ ഞാൻ അതൊക്കെ തുടച്ച് പിന്നെ LUCKY കുട്ടനും ഇമക്കുട്ടിയും എല്ലാവരും കൂടെ അവിടെ നിന്ന് ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു.
പിന്നെ ഇമ്മക്കുട്ടി അതിലെഴുതിയിരിക്കുന്ന 2 എന്നുള്ളത് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. പിന്നെ അതൊക്കെ എടുത്തു. പിന്നെ ഇമ്മക്കുട്ടിയുടെ ലക്കിക്കുട്ടന്റെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ പടക്കം വയ്ക്കാൻ പോയി.
കേട്ടോ, മറ്റേ സിനിമയിലൊക്കെ കാണുന്ന മൂക്കിൽ ചെവിയിൽ വായി കൂടെയൊക്കെ പുക വരണ അതുപോലെ കൊച്ചായിപ്പോ.
ദീപാവലിയും ലക്കിയുടെ ബർത്ത്ഡേ ഒരുമിച്ചായതുകൊണ്ട് നമ്മൾ നേരെ പടക്കം വയ്ക്കാൻ പോയി. പടക്കം വെച്ചാൽ കുറച്ചൊന്നുമല്ല കേട്ടോ വാങ്ങിയത്, ഒത്തിരി പടക്കം ഉണ്ടായിരുന്നു. പുതിയ പുതിയ വെറൈറ്റി കാര്യങ്ങളൊക്കെ ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു പടക്കമല്ല, അതിന്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അമ്മ ഈ വെട്ടത്തൊന്നും വന്നില്ല കേട്ടോ, അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു, അതുകൊണ്ട് അമ്മ വന്നില്ല. പിന്നെ നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് ഒരു 11:30 ഒക്കെ ആയപ്പം അമ്മയും വാവയും ഇമക്കുട്ടിയൊക്കെ വീട്ടിൽ കൊണ്ടാക്കി. അങ്ങനെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ആഘോഷവും ദീപാവലി ആഘോഷവും എല്ലാം ഒരു ദിവസമായതുകൊണ്ട് എല്ലാം ഒരു ദിവസം നമ്മൾ അടിച്ച് പൊളിച്ച്.
നീ എവിടെ കൊത്തിട്ട്? നീ എവിടെ കൊത്തിട്ട്? ഡി
അങ്ങനെ ലക്കിക്കുട്ടൻ കൊച്ചിച്ചന്റെ തലയിലൊക്കെ കയറിയിരുന്നിട്ട് ദീപാവലി പടക്കം പൊട്ടണയൊക്കെ കണ്ട് ആഘോഷിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. ഒത്തിരി പടക്കം ഉണ്ടായിരുന്നു, പല വെറൈറ്റി പടക്കങ്ങളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you, bye.